പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ അനധികൃത നിയമനത്തിന് നീക്കം. psc നിയമനം അട്ടിമറിച്ച് പതിനാല് പേർക്ക് താൽക്കാലിക നിയമനം നൽകാനാണ് നീക്കം. ഇവരെ സ്ഥിരപ്പെടുത്തുന്നതുവരെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യരുതെന്നാവശ്യപ്പെട്ട് C P I M, C P I, B J P നേതാക്കൾ ബോർഡ് അംഗങ്ങളായ പാം ഓയിൽ കോർപ്പറേഷൻ കൃഷി വകുപ്പിന് കത്തയച്ചു. കത്തിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് കിട്ടി. എന്നാൽ നിയമനത്തിൽ അഴിമതിയില്ല എന്നും മാനുഷിക പരിഗണന മാത്രമാണ് എന്നുമാണ് ബോർഡ് ചെയർമാന്റെ വിശദീകരണം. Reporter big breaking.
C P I C P M നേതാക്കളുടെ ബന്ധുക്കളെയും പ്രവർത്തകരെയും സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി ഇടത് bjp നേതാക്കൾ കൈകോർത്ത കാഴ്ചയാണ് ഓയിൽ പാമിൽ കണ്ടത്. എന്താണ് ഓയിൽ പാമിൽ നടന്ന അനധികൃത നീക്കം? കേന്ദ്ര കേരള സർക്കാരുകളുടെ ഉടമസ്ഥതയിലുള്ള പൊതുമേഖലാ സ്ഥാപനമാണ് ഓയിൽ പാം. അമ്പത്തിയൊന്ന് ശതമാനം സംസ്ഥാന സർക്കാർ ഓഹരിയും നാൽപ്പത്തൊമ്പത് ശതമാനം കേന്ദ്ര സർക്കാർ ഓഹരിയും. ഈ സ്ഥാപനത്തിൽ bjp ക്ക് രണ്ട് ബോർഡ് അംഗങ്ങളുണ്ട്. കൂടാതെ cpi നേതാവായ ചെയർമാനും മറ്റൊരു cpi നേതാവും ഒരു സി പി എം നേതാവുമാണ് ബോർഡിലുള്ളത്. C P M C P I നേതാക്കളുടെ അടുത്ത ബന്ധുക്കളെയും പ്രവർത്തകരെയും സ്ഥിരപ്പെടുത്താനുള്ള നീക്കം നടത്തുന്നതിനിടെയാണ് ഓയിൽ പാമിലെ നിയമനങ്ങൾ സർക്കാർ psc ക്ക് വിട്ടത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ നിയമനങ്ങൾ psc ക്ക് വിട്ടുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയതിന് പിന്നാലെ ബോർഡ് യോഗം ചേർന്നു. രണ്ട് bjp അംഗങ്ങളും ഒരു സി പി എം അംഗവും ചെയർമാനടക്കമുള്ള രണ്ട് cpi board അംഗങ്ങളും ചേർന്ന് പതിനാല് താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്താൻ തീരുമാനിച്ചു. C P I C P M നേതാക്കളുടെ ബന്ധുക്കളും പ്രവർത്തകരുമായ പതിനാല് പേരെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് കൃഷിമന്ത്രിക്ക് കത്തുമെഴുതി. കത്തിൽ ഇങ്ങനെ പറയുന്നു: ജീവനക്കാരെ psc വഴി നിയമിക്കരുത്, ഈ പതിനാല് പേരെ സ്ഥിരപ്പെടുത്തണം. ഓഗസ്റ്റ് മാസം ഓയിൽ പാമിലെ നിയമനങ്ങൾ psc ക്ക് വിട്ട് സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാതെ ഓയിൽ പാം ചെയർമാൻ അത് പൂഴ്ത്തി. psc ക്ക് വിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു ഉദ്യോഗാർത്ഥിയെ പോലും psc വഴി ഓയിൽ പാമിൽ നിയമിച്ചില്ല. ഈ പതിനാല് പേരെ സ്ഥിരപ്പെടുത്താനുള്ള നീക്കം തകൃതിയായി അണിയറയിൽ നടക്കുകയാണിപ്പോഴും. താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്നതുവരെ psc വഴിയുള്ള നിയമനം പാടില്ല എന്ന് എങ്ങനെയാണ് ഒരു ബോർഡിന് നിലപാടെടുക്കാൻ കഴിയുന്നത്? ഇതേ ആവശ്യം ഉന്നയിച്ച് മന്ത്രിക്ക് കത്തെഴുതുക കൂടി ചെയ്തു ഓയിൽ പാം. എന്താണ് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സംഭവിക്കുന്നത്? Reporter T V Prasad, in reporter, Kochi.
T V Prasad നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. Good morning and welcome to Editors Breakfast. Prasad, നമ്മുടെ അന്വേഷണത്തിൽ വെളിപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
Good morning all. സാധാരണഗതിയിൽ പൊതുമേഖലാ സ്ഥാപനത്തിൽ എന്നല്ല, സാധാരണ ഇത്തരം അനധികൃതമായ കാര്യങ്ങൾ നടക്കുമ്പോഴെല്ലാം അതിൽ പ്രതിപക്ഷത്തിൻ്റെതായ ഒരു ഇടപെടൽ സാധാരണഗതിയിൽ ഉണ്ടാകാറുണ്ട്. പക്ഷേ അത്യപൂർവം എന്ന നിലയിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ബി ജെ പിയുടെ രണ്ട് ബോർഡ് അംഗങ്ങൾ ഉണ്ടായിട്ട് കൂടി അനധികൃതമായ ഒരു നീക്കത്തെ പിന്തുണക്കുന്നു എന്നുള്ളതാണ്. എതിർക്കുന്നില്ല എന്നുള്ള എന്ന് എന്ന് മാത്രമല്ല, പിന്തുണക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഗൗരവമായ ഒരു കാര്യം. മാത്രമല്ല, പല തവണകളായി ഹൈക്കോടതിയും സുപ്രീം കോടതിയും പറഞ്ഞതാണ് താൽക്കാലികക്കാരെ സ്ഥിരപ്പെടുത്താനുള്ള തീരുമാനമുണ്ടാകരുത് എന്ന്. ഇതൊരു പടി കൂടി കടന്ന് ബോർഡ് തീരുമാനിച്ച് ഈ പതിനാല് പേരെ സ്ഥിരപ്പെടുത്തുന്നത് വരെ ഒഴിവ് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യരുത് എന്നുള്ളതാണ് ആ ബോർഡ് തീരുമാനിച്ചതും. തീരുമാനിച്ചത് മാത്രമല്ല, ആ തീരുമാനം കൃഷിമന്ത്രിയെ സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. ഫയൽ ഇപ്പോഴും കൃഷിമന്ത്രിയുടെ മേശപ്പുറത്താണ് എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ നേരത്തെ ഒരുപാട് ഘട്ടങ്ങളിൽ സർക്കാർ തന്നെ സ്ഥിരപ്പെടുത്തിയവരെ സ്ഥിരപ്പെടുത്താൻ പാടില്ല എന്ന ഹൈക്കോടതി ഉത്തരവ് നിലവിലുണ്ട്. അതുമായി ബന്ധപ്പെട്ടവരാണ് ഈ ഓയിൽ പാമിലുമുള്ളത്. അതിൻ്റെ വിവരങ്ങൾ നമുക്ക് വരുന്ന ദിവസം പുറത്തു കൊണ്ടുവരാൻ കഴിയും. അവിടെ ഈ പറയുന്ന ആളുകൾ കയറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി അവിടെ പി എസ് സി അവിടെ നേരത്തെ സ്ഥിരമായിട്ടുണ്ടാവുന്നവരുടെ പ്രൊമോഷൻ നഷ്ടപ്പെടും. പി എസ് സി ലിസ്റ്റ് നോക്കുകുത്തിയാകുന്നു എന്നുള്ളതാണ്. ഞാൻ വാർത്തയിൽ പറഞ്ഞതുപോലെ കഴിഞ്ഞ ഓഗസ്റ്റ് മാസമാണ് ഓയിൽ പാമിലെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടുന്നത്. ഓഗസ്റ്റ് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് ഈ ഈ ഇത്രയും കാലമായിട്ടും ഈ ജനുവരി കഴിയാറായിട്ടും ഒരാളെ പോലെ പോലും പി എസ് സിയിൽ പി എസ് സി വഴി നിയമിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിൽ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തത് ഓയിൽ പാം ബോർഡാണ് എന്ന കാര്യം ഉറപ്പാണ്. കാരണം ബോർഡ് ചേർന്ന് തീരുമാനിക്കുകയാണ് ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യണ്ട എന്ന്. ഇതേ ആവശ്യം സർക്കാരിനോടും പറയുകയാണ്, നമുക്ക് റിപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള അനുമതി വേണമെന്ന്. തീർച്ചയായും ഓയിൽ പാമിൽ നടന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. അതിൽ ബി ജെ പിയും പങ്കുചേരുന്നു എന്നുള്ളിടത്താണ് അതിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നത്.
ഓക്കെ, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.